ഇങ്ങോട്ട് തരാവുന്ന ഏത് വകുപ്പിലുള്ള പണത്തെയും പിടിച്ചു വെക്കാൻ എങ്ങനെയാണോ പറ്റുക, അത് നോക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്ന് ഇതിനകം കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും
അല്ല, അതിലൊരു മാധ്യമപ്രവർത്തക CM-നോട് ഡൽഹിയിൽ വെച്ച് ചോദിച്ചു, CM ഈ ഫണ്ട് ഡയലോഗിലൂടെ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളതാണല്ലോ CPM-ന്റെ പ്രഖ്യാപിതമായ നയം. അപ്പോൾ ഡയലോഗിലൂടെ പരിഹരിക്കുന്നതിന് പകരം പൈസ ചോദിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ CM പറഞ്ഞത് ഡയലോഗൊക്കെ ആ വഴിക്ക് നടക്കും, കാശ് കിട്ടണം, പ്രായോഗികമായിട്ടുള്ള കാര്യമാണത്.
പൈസ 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 കിട്ടുക എന്നുള്ള പരമപ്രധാനമല്ലോ. പൈസ കിട്ടുക, അതും എങ്ങനെയാണ് ഇത്? ഇപ്പം തമിഴ്നാടിന് ഞാൻ വിചാരിക്കുന്നതാണ്, തമിഴ്നാടിന് കുറേ കൂടെ സാമ്പത്തിക ചുറ്റുപാടുള്ള തമിഴ്നാടിന് കുറച്ച് ശക്തമായിട്ടൊക്കെ ആഞ്ഞടിക്കാൻ നോക്കാം. നമ്മളിവിടെ ഈ വല്ലാതെ പൈസ കിട്ടാത്ത പരിപാടിക്ക് പിന്നെ CPI പറയുന്നൊരു കാര്യമുണ്ട്, നയം, ഞങ്ങളുടെ നയം, പാർട്ടി നയം എങ്ങനെയായിരിക്കും ഇതിനു വേണ്ടി, അത് അവരുടെ പാർട്ടിയുടെ കാര്യമാണ്. ഈ രണ്ട് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കാര്യമാണ്. നമ്മുടെ കാര്യം ഇവിടേക്ക് പരിപാടി കേന്ദ്രത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് പണം കിട്ടണം, സംസ്ഥാനത്തിനാകപ്പാടെ ചിലവഴിക്കാനുള്ള പണമാണ്. അതിപ്പോൾ ആരോഗ്യ മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ഒക്കെ. ഇത് ഈ വലിയ ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും, കണ്ണുള്ളവർക്ക് മുഴുവൻ, കണ്ണില്ലാത്ത ആളുകൾക്കും മുഴുവൻ എല്ലാവർക്കും അറിയാവുന്ന വയനാട്ടിലെ ദുരന്തത്തിന് പോലും പണം തരാത്തൊരു കേന്ദ്ര സർക്കാരിൻ്റെ കൈവശത്ത് നിന്ന് നമ്മുടെ വാശി കൊണ്ട് കുട്ടികൾക്ക്, ഭാവിയിലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ കാശ് കിട്ടിയില്ല എന്നൊരു പരിപാടിയിലേക്ക്, എന്നൊരു സംഗതിയിലേക്ക് പോകരുത് എന്നൊരു നിലപാട് വി ശിവൻകുട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് തൽക്കാലം നമുക്ക് പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്.
വി ശിവൻകുട്ടി തന്നെ പറയുന്നുണ്ട്, ഈ എതിർക്കുന്ന CPIയുടെ പല വകുപ്പുകളും, പ്രത്യേകിച്ച് കൃഷി വകുപ്പ് ഉൾപ്പെടെ പല പദ്ധതികളും ഈ വിധത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ മെറിറ്റ്, ഈ പദ്ധതിയും ആ പദ്ധതിയും തമ്മിലുള്ള മെറിറ്റ് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഓക്കെ, ഉറപ്പായും,
വിദ്യാഭ്യാസത്തിൽ വളരെയേറെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ വലിയ അജണ്ടയുള്ളതും അത് തന്നെയാണ്.
അതെ, തീർച്ചയായും.
അപ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ജാഗ്രത കാണിക്കണം. CPI, ഞാനതാ പറഞ്ഞത്, CPI നാട്ടിലത് ചർച്ചയാക്കുന്നു എന്നതിനെ പോസിറ്റീവായിട്ടാണ് നമ്മൾ മാധ്യമപ്രവർത്തകർ കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് വളരെ പോസിറ്റീവായിട്ടാണ്. കാരണം ആത്യന്തികമായിട്ട് ഇവർ തമ്മിൽ അടിച്ചാലും, CPM-ഉം CPIയും തമ്മിൽ അടിച്ചാൽ പോലും അതിൻ്റെ ആത്യന്തിക ഫലം എന്താണ് ഈ PMShree പദ്ധതി എന്നതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തേക്ക് വരിക എന്നതായിരിക്കുമല്ലോ. അതിനപ്പോൾ സ്വാഭാവികമായിട്ടും BJP ഒഴികെയുള്ള മറ്റു കക്ഷികളെല്ലാം കൂടെ നിൽക്കുമ്പോൾ ഈ കാര്യം ഇങ്ങനെയാണ്, നമുക്ക് കിട്ടേണ്ടുന്ന പണം ഇവർ തരുന്നില്ല, അങ്ങനെ പണം തരണമെങ്കിൽ ഞങ്ങളുടെ രാഷ്ട്രീയം നടപ്പാക്കണം നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ കൂടെ എന്ന നിലപാടാണ് അവരെടുത്തിരിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും അത് എതിർക്കപ്പെടേണ്ടതാണെന്ന് ഏത് സാധാരണക്കാരനും തോന്നും. അതാണ് ഈ ഒരു രാഷ്ട്രീയ ചർച്ചകളുടെ ഒരു ഗുണഫലമായിട്ട് വരിക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.